ഹായ്, ഞാൻ Dr Juhi Das, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. ശരീരത്തിന് ഒരു ഊർജം നിൽക്കാനും അല്ലെങ്കിൽ ഒരു എനർജി ഫീലിംഗ് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ മൈക്രോ ന്യൂട്രിയൻസും വൈറ്റമിൻസും അത്യാവശ്യമാണ്. വൈറ്റമിൻസ് എന്ന് പറയുമ്പം രണ്ട് രീതിയിലാണ് തരംതിരിച്ചിട്ടുള്ളത്. ഒന്ന് കൊഴുപ്പിലലിയുന്ന വൈറ്റമിൻസും ഉണ്ട്, ഒന്ന് വെള്ളത്തിലലിയുന്ന വൈറ്റമിൻസും ഉണ്ട്. കൊഴുപ്പിലലിയുന്ന വൈറ്റമിൻസ് അഥവാ fat soluble vitamins vitamin A, vitamin D, vitamin E, vitamin K. അതേപോലെ തന്നെ വെള്ളത്തിലലിയുന്ന വൈറ്റമിൻസ് ആണ് വൈറ്റമിൻ ബി, അതേപോലെ തന്നെ വൈറ്റമിൻ സി. അപ്പോൾ ഇത്തരം വൈറ്റമിൻസ് എല്ലാം നമ്മളെ ബോഡിയിൽ അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് വൈറ്റമിൻ സി, അതായത് വെള്ളത്തിൽ അലിയുന്ന വിറ്റാമിൻസ് എന്ന് പറയുന്നത്. അതിലേറ്റവും വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കോമൺ ആയിട്ട് എല്ലാവർക്കും തന്നെ അറിയാം. അതായത് സിട്രസ് വിഭാഗത്തിൽപ്പെടുന്ന ഓറഞ്ച്, മൊസമ്പി, പേരക്ക, അതേപോലെ തന്നെ നെല്ലിക്ക. അപ്പൊ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, പല പേഷ്യൻസും ചോദിച്ചിട്ടുണ്ട്, നെല്ലിക്ക നമുക്ക് ഡെയിലി കഴിക്കാൻ പറ്റുമോ, നെല്ലിക്ക ഡെയിലി എടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമോ, എത്ര അളവിൽ ഡോക്ടറെ അത് എടുക്കണം എന്നൊക്കെ പല പേഷ്യൻസും ചോദിക്കാറുണ്ട്. നെല്ലിക്ക എന്ന് പറയുമ്പോൾ it's a great source of vitamin C ആണ്. നമ്മളൊരു 100 ഗ്രാം നെല്ലിക്ക എടുക്കുകയാണെങ്കിൽ അതിലടങ്ങിയിട്ടുള്ളത് ഏകദേശം ഒരു 350 ഗ്രാംസ് ഓഫ് വൈറ്റമിൻസ് ആണ് അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൽ ഫൈബർ കണ്ടന്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 10 ഗ്രാംസിൻ്റെ അടുത്ത് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ കലോറീസ് നോക്കുകയാണെങ്കിൽ 360 കിലോ കലോറീസ് മാത്രമേ അതിലടങ്ങിയിട്ടുള്ളൂ. അതേപോലെ തന്നെ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. സോ ഇത്തരം വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ആംല എന്ന് പറയുമ്പം ധാരാളം ആന്റി ഓക്സിഡൻസും അതേപോലെ തന്നെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. നമ്മൾ ഒരു നെല്ലിക്ക കഴിക്കുകയാണെങ്കിൽ നമ്മളെ ദഹന വ്യവസ്ഥ സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നു. അതേപോലെ തന്നെ ഹൃദയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു, കണ്ണിന്റെ ആരോഗ്യം സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നു. അതായത് കാഴ്ചയ്ക്ക് എന്തെങ്കിലും വിഷൻ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിമിനിഷ് പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ജീവിതശൈലി രോഗങ്ങൾ ഒരുവിധം എല്ലാം കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ്. Especially diabetes, fatty liver complaints, fibroids, ഇത്തരം ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സിനെല്ലാം ഒരു ബാരിയറായിട്ട് ഈ വൈറ്റമിൻ സി നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ അതൊരു ഗ്രേറ്റ് ആന്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ട്. അതായത് നമുക്ക് പ്രായം കുറയ്ക്കുന്നതായിട്ട് അല്ലെങ്കിൽ പ്രായത്തിനെ കൂടുതൽ എന്നുള്ള ആ ഒരു തോന്നൽ മാറ്റിയിട്ട് നമ്മളെ പ്രായം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു മെയിൻ ഘടകമാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ആന്റി ക്യാൻസറസ് പ്രോപ്പർട്ടി ഉണ്ട്, അല്ലെങ്കിൽ ആന്റി കാർസിനോജനിക് പ്രോപ്പർട്ടി ഉണ്ട്. അതായത് ബോഡിയിൽ ഉണ്ടാവുന്ന കോശങ്ങൾക്ക് ഉണ്ടാവുന്ന ആ ഒരു മൾട്ടിപ്ലിക്കേഷൻ, ഓവർ ഗ്രോത്ത് പ്രിവെന്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ആംലാസ് എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യൻ ഗൂസ്ബെറി എന്നാണ് അതിന്റെ ഒരു കോമൺ നെയിം എന്ന് പറയുന്നത്. അപ്പൊ അത് നോർമലി നമ്മൾ കഴിക്കേണ്ട ഒരു ഇൻടേക്ക് എന്ന് പറയുമ്പം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 65 to 90 microgram ആണ് നമ്മളെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ളത്.
എന്നാൽ ഒരു 2000 മൈക്രോഗ്രാം വരെ നമ്മളെ ബോഡി ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിലധികമാകുമ്പോഴാണ് അത് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്, especially kidney stone complaints create ചെയ്യുന്നത്. നോർമലി നമ്മളെ ബോഡിയിൽ അയേൺ അബ്സോർപ്ഷൻ നടക്കണമെങ്കിൽ വൈറ്റമിൻ സി അത്യാവശ്യമാണ്. എന്നാൽ വൈറ്റമിൻ സി അധികമാകുമ്പോൾ അതിനെ ബോഡി ഫിൽട്ടർ ചെയ്യും, അതായത് കിഡ്നി അതിനെ ഫിൽട്ടർ ചെയ്തിട്ട് യൂറിനിലൂടെ അത് എക്സ്ക്രീറ്റ് ചെയ്ത് കളയുന്നതാണ്. എന്നാൽ 2000 മൈക്രോഗ്രാമിനെക്കാട്ടും കൂടുതൽ നമ്മൾ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൺസ്യൂം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ എസ്പെഷ്യലി ഈ ആംലാസ് ഒക്കെ നമ്മൾ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ അത് ഓക്സലേറ്റ്സ് ആയിട്ട് നമ്മുടെ കിഡ്നീൻ്റെ അകത്ത് സ്റ്റോർ ചെയ്ത് വെക്കുന്നു. ഓക്സലേറ്റ്സ് എന്ന് പറയുമ്പോൾ it's a type of crystals ആണ്, അതായത് ഒരു സ്റ്റോൺ ഫോം ചെയ്യുന്ന ഒരു ക്രിസ്റ്റൽസ് ആണ്. അപ്പോൾ ക്രിസ്റ്റൽ ഫോർമേഷൻ നമ്മുടെ കിഡ്നീൻ്റെ അകത്ത് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ യൂറിനിൽ ഡിഫിക്കൽട്ടീസ് ഉണ്ടാവുന്നു, യൂറിൻ കൃത്യമായിട്ട് പാസ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നു, ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ട് ചില ആളുകൾക്ക് ഉണ്ടാവുന്നു, യൂറിൻ പാസ് ചെയ്യുമ്പം ചില ആൾക്ക് വേദന അനുഭവപ്പെടാം, രക്തം കണ്ടെന്ന് വരാം. അപ്പൊ അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുമ്പം ആ ഒരു വൈറ്റമിൻ സിന്റെ ക്വാണ്ടിറ്റി നമ്മളെ ബോഡിയിൽ അല്ലെങ്കിൽ ആംലേൻ്റെ ആ ഒരു ഇന്റൻസിറ്റി കൂടിക്കഴിഞ്ഞപ്പോൾ, അതായത് 2000 മൈക്രോഗ്രാമിനെക്കാട്ടും കൂടുതലാകുമ്പോൾ അത് ബോഡിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എസ്പെഷ്യലി കിഡ്നിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. കിഡ്നി അത് എന്ത് ചെയ്യും, അതിനെ സ്റ്റോൺ ആക്കിയിട്ട് ഇങ്ങനെ ആ ഒരു കിഡ്നീസിന്റെ ആ ഒരു ഏരിയാസിൽ, കോർട്ടക്സ് ഏരിയാസിലും മിഡിലാസിലും എല്ലാം അത് സ്റ്റോർ ചെയ്ത് വെക്കുന്നു. അങ്ങനെയാണ് ഇത്തരം റെക്കറന്റ് ആയിട്ട് ഇത്തരം യൂറിനറി കംപ്ലയിൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മളെ ബോഡി ഇൻടേക്ക് അല്ലെങ്കിൽ നമ്മളെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഒരു വൈറ്റമിൻ സി അല്ലെങ്കിൽ ആംലേൻ്റെ ഒരു ഇൻടേക്ക് പറഞ്ഞിട്ടുള്ളത് 65 to 90 microgram ആണ് നമ്മളെ ബോഡിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. അതിൽ കൂടുതലാകുമ്പോഴാണ് അല്ലെങ്കിൽ ആ 2000 മൈക്രോഗ്രാമിനെക്കാട്ടും കൂടുതലാകുമ്പോഴാണ് ഇത്തരം ഹെൽത്ത് ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ആംലാസിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വൈറ്റമിൻ ഇ, അതേപോലെ തന്നെ വൈറ്റമിൻ എ, കാൽഷ്യം, അയേൺ ഇത്തരം മൈക്രോ ന്യൂട്രിയൻസും ഇതിലുള്ളത് കൊണ്ട് തന്നെ ഓൾട്ടുഗദർ ആയിട്ടുള്ള നമ്മളെ ബോഡിയിൽ ഉണ്ടാവുന്ന ടോക്സിൻസിനെ സ്മൂത്ത് ആയിട്ട് റിലീസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അല്ലെങ്കിൽ ബോഡിയിൽ ഉണ്ടാവുന്ന ഇമ്മ്യൂൺ സിസ്റ്റത്തിന് അല്ലെങ്കിൽ പ്രതിരോധ ശേഷി കുറവായിട്ടുള്ള ആളുകൾക്ക് ഡെയിലി ഒരു ആംല വെച്ച് കഴിക്കുകയാണെങ്കിൽ HB boost up ചെയ്യാനും അയൺ അബ്സോർപ്ഷൻ സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് പ്രമേഹം, ഫാറ്റി ലിവർ ഇത്തരം ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ പ്രമേഹ രോഗികൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാമോ അല്ലെങ്കിൽ ആംലാസ് കഴിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അവർക്ക് ഫ്രൂട്ട്സ് കഴിക്കാം, ഒരിക്കലും അത് ജ്യൂസി ഫോമിലാക്കരുത്. ജ്യൂസി ഫോമിലാക്കുമ്പം അതിന്റെ ഫൈബർ കണ്ടന്റ് എല്ലാം നഷ്ടപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഫ്രക്ടോസ് ഫോമിലേക്ക് ആവുമ്പം എഗെയിൻ രക്തത്തിൽ അത് ഗ്ലൂക്കോസ് മോളിക്യൂൾസ് സ്പൈക്ക് ആവുകയും നമുക്ക് ഷുഗർ ലെവൽ അല്ലെങ്കിൽ നമ്മുടെ ഷുഗർ ലെവൽ ഷൂട്ട് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പൊ ഒരിക്കലും ഫ്രൂട്ട്സ് ജ്യൂസി ഫോം ആക്കരുത്. അതൊന്നെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് ആ ഒരു ഫ്രഷ് ഫോമിൽ തന്നെ കഴിക്കാവുന്നതാണ്. ഒന്നെങ്കിൽ അത് ജസ്റ്റ് ഒരു ഒലിവ് ഓയിൽസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ട് ഒരു സാലഡ്സ് രൂപത്തിൽ കഴിക്കുവാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഇനിയിപ്പം ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കഴിക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ അതൊരു ബിഫോർ ഫുഡ് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഫുഡിനോടൊപ്പം ഒരു സാലഡ്സ് എന്നുള്ള രീതിയിൽ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇന്ന് പലരും ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ വെയിറ്റ് കൂടി വരിക അല്ലെങ്കിൽ കുടവയറിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, especially IBS, irritable bowel syndrome, inflammatory bowel disease, അങ്ങനെ ശോധനക്കുറവിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് പെട്ടെന്ന് പോകുന്നൊരു ബുദ്ധിമുട്ടുകളോ വയറുവേദന, ഇത്തരം ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കംപ്ലൈൻസിനെല്ലാം ആംലാസ് നല്ല എഫക്റ്റീവാണ്. അതൊന്നെങ്കിൽ നിങ്ങൾക്കൊരു ഒരു ജ്യൂസി ഫോം ആക്കാതെ ജസ്റ്റ് ഒരു സാലഡ് രൂപത്തിലാക്കി കഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഭക്ഷണത്തിന് ശേഷമായിട്ട് ഒരു ഫെർമെന്റ് ചെയ്തിട്ടുള്ള നെല്ലിക്ക നിങ്ങൾ ഡെയിലി കഴിക്കുകയാണെങ്കിൽ ദഹന വ്യവസ്ഥ സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ്. കാരണം അതിൽ ആന്റി മൈക്രോബിയൽ പ്രോപ്പർട്ടി ഉണ്ട്. അതായത് ബാക്ടീരിയാസിനെല്ലാം നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന എക്സസ് ടോക്സിൻസിനെയും അല്ലെങ്കിൽ അൺവാണ്ടഡ് ബാക്ടീരിയാസിനെല്ലാം സ്മൂത്ത് ആയിട്ട് റിമൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പം ഭക്ഷണത്തിനോടൊപ്പം നിങ്ങൾക്ക് ഒരു ആംല വെച്ച് കഴിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളില്ല. പക്ഷെ അതിൻ്റെ ക്വാണ്ടിറ്റി കൂടരുത്. ഒരു ആംല എന്നുള്ള രീതിയിൽ മാത്രം ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി എടുക്കേണ്ടതിന് പകരം നിങ്ങൾക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കാം. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞ പോലെ തന്നെ ഇത്തരം കിഡ്നി സ്റ്റോൺസ് അല്ലെങ്കിൽ വൃക്ക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ അതിൻ്റെ ഇൻടേക്ക് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പകരം മറ്റുള്ള അസുഖങ്ങൾക്കെല്ലാം ഇത്തരം വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ആംലാസ് എടുക്കുന്നത് നല്ലത് തന്നെയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആന്റി ഏജിങ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്കിന്നിന്റെ ഹെൽത്ത് സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ്. പല രീതിയിലുള്ള ഫേഷ്യൽസും അതേപോലെ തന്നെ ഫേസ് പാക്ക്, ഹെയർ പാക്സ് എല്ലാം ഈ ആംലാസ് വെച്ചിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പം സ്കിന്നിന്റെ ആ ഒരു ടെക്സ്ചർ അല്ലെങ്കിൽ സ്കിന്നിന്റെ കൺസിസ്റ്റൻസി സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ്. സോ നമ്മളെ ബോഡിയിലുള്ള ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റപ്പ് ചെയ്യാനും നമ്മുടെ വീക്ക്നെസ് കുറയ്ക്കാനും ഡയബറ്റിസ്, ഫാറ്റി ലിവർ കംപ്ലൈൻറ്റ്സ്, ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ നിങ്ങൾക്ക് ആംല ഉൾപ്പെടുത്താവുന്നതാണ്. ധാരാളം ഇത്തരം മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ പല രീതിയിലുള്ള അസുഖങ്ങൾ വരുന്നത് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഉൾപ്പെടുത്തുന്ന സമയത്ത് ഈ ഒരു ആംലാസ് ഉൾപ്പെടുത്തുകയാണെങ്കിൽ പല രീതിയിലുള്ള ചേഞ്ചസ് നമുക്ക് ബോഡിയിൽ തന്നെ കാണാവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.